ഞാൻ പക്ഷെ എന്ത് സദ്യ
അപ്പം ഇത് ചില്ലി ഗോപി റെഡിയായി.
അങ്ങനെ ഒഴിക്കാമോ? എന്താ ഇട്ടോട്ടെ, ഇത്ര മതിയാവും. കോൺഫ്ലവർ
കോൺഫ്ലവർ എത്ര?
മൂന്ന് വലിയ ടീ ടേബിൾ സ്പൂൺ. ഈ കോൺഫ്ലവർ വാങ്ങി ഇവിടെ തീർന്നു. ചില്ലി ഗോപി ഉണ്ടാക്കാന്നാണ് കേട്ടാ നമ്മുടെ ലഞ്ചാണ്. ചില്ലി ഗോപിയും പൊറോട്ടയും.
പൊറോട്ട.
പൊറോട്ട നമ്മൾ ഉണ്ടാക്കിയതല്ല, വാങ്ങിയതാണ്. പിന്നെ ഇപ്പൊ സമയം ഏകദേശം ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്.
ഇന്നെന്താ വെജിലോട്ട് പോയത്?
എനിക്കറിയില്ല, എന്റെ കെട്ടിയവൻ പറഞ്ഞതാണ്.
പറ വന്നത് കാരണേ
ആ അത് ശരിയാ. നമ്മുടെ വീട്ടിലെ അഞ്ചു മണിയത്തെ പറ വരുന്നുണ്ട്, വന്നു പോയി. അപ്പൊ അതുകൊണ്ട് നമ്മള് വെജാണ്, നോൺ വെജ് വെക്കില്ലല്ലോ. നമ്മുടെ വീട്ടില് പറ ഏത് സമയത്തും വരാലോ. അപ്പൊ അതേ വലിയ ടീ ഇതെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എല്ലാം എഴുതി വെച്ചേക്കുക, എനിക്ക് മറന്നു. കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. പിന്നെ കളറില്ല കേട്ടോ ചെയ്തോട്ടെ ഈ മുളക് പൊടിക്ക്. പിന്നെ കുറച്ച് സോയാ സോസ്.
ആണോ? സോയ സോസ് ഇടുന്നത്
ആ ഞാൻ കണ്ട വീഡിയോയിൽ ഒഴിക്കണുണ്ട് കുറച്ച്.
ആ
ഉം ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കും. ഞാൻ എഴുതിയൊന്നും കാണിച്ചു കൊടുക്കല്ല കേട്ടാ,
അത് കാണും, അതിന്റെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് എഴുതുന്നതെന്ന് കാണിച്ചു കൊടുക്കട്ടെ.
മതിയെന്ന്. അത് കുഴപ്പമില്ല, അത്ര നീറ്റായിട്ട് എഴുതി വെച്ചേക്കാം. അതായത് നമ്മള് പഴംപൊരിയൊക്കെ ഉണ്ടാക്കണ പോലെ.
ആ
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുണ്ടാക്കണത്, ചില്ലി ഗോപി. എപ്പോഴോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, യൂട്യൂബിൽ നിന്ന് നോക്കിയൊന്നല്ല, എൻ്റെ ഓൺ ഐഡിയയിൽ. പക്ഷെ അത്
ഫ്ലോപ്പായിരുന്നു ഇത്.
കൊള്ളൂലേ,
പക്ഷേ വെള്ളം കുറേ കൂടി വേണമല്ലോ.
വേണം ചെയ്തിട്ട്. അങ്ങനെ നമ്മൾ ഇത്തിരി ഇത്തിരി ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പം അതേ കോൺഫ്ലവറും മൈദയും പിന്നെ കാശ്മീരി ചില്ലി എല്ലാം നമ്മൾ ഇട്ട് ഇതാ ഇതുപോലൊരു മിക്സറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. കോളിഫ്ലവർ എന്ന് പറഞ്ഞാൽ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവി ചെറുതാ, ഭയങ്കര വേവിച്ചല്ല,
ഓ ഭയങ്കര ലൈറ്റാണല്ലോ. ആ പറഞ്ഞു.
ഭയങ്കര വേവിച്ചല്ല വെച്ചേക്കണത്, ലൈറ്റായിട്ട്. കാരണം ഇതിലെ പുഴുവൊക്കെ ഉണ്ടാവൂലോ.
പുഴുവിനെ കിട്ടിയില്ലേ നിനക്ക്?
ആ ഒരു പച്ചക്കളർ പുഴുവിനെ കിട്ടി. ഞാൻ എപ്പോഴും കോളിഫ്ലവർ ഉണ്ടാക്കുമ്പോ ചൂടുവെള്ളത്തിലിടും, മഞ്ഞപ്പൊടിയിൽ മിക്കപ്പോഴും കിട്ടാറുണ്ട്. അത് പക്ഷെ ഭയങ്കര മൈന്യൂട്ടാണ്.
കുറച്ചുകൂടി വെള്ളം വേണോ തോന്നുന്നു.
വേണ്ട ചേട്ടാ, ഇത് മിക്സ് ചെയ്ത് കഴിയുമ്പോ പിടിക്കും. വെള്ളം കൂടിപ്പോയോ എന്നുള്ള സംശയം മാത്രമേ ഉള്ളൂ.
കണ്ട, കാശ്മീരി ചില്ലിക്ക് കളറില്ല.
അതെ, ഞാൻ കാര്യം ചോദിച്ചോട്ടെ, വറക്കാനായിട്ടുള്ള എണ്ണ ഉണ്ടാ?
അതായിരിക്കണം.
അത്ര മതിയാ?
പിന്നെ ആ പാത്രത്തിൽ കുറച്ച് ഇരിപ്പുണ്ട്.
ഇത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്, കോളിഫ്ലവറിലാണ്? അല്ല, കോളിഫ്ലവറിലാണ്, സൺഫ്ലവറിലാണ്.
ആ കോളിഫ്ലവർ സൺഫ്ലവറില് അതിലല്ലേ ടേസ്റ്റ്.
സൺഫ്ലവർ അല്ലല്ലോ. ഏ ഉം വേണേ പോയി മേടിച്ചിട്ട് വരാം. നീ ഒരു കാര്യം നോക്കില്ലല്ലോ. എന്താ അതിൻ്റെ അത്?
ദേ
അത് മതിയാ വറക്കാൻ?
മതിയാവും.
ചീനച്ചട്ടിയിലിട്ട് വറുത്ത് തുടങ്ങി.
അതിലൊന്നും പൊട്ടിപ്പിടിക്കും പിന്നെ.
ഇത് മുക്കി പൊരിക്കണം. അതിൻ്റെ അത് മുക്കിയാണോ പൊരിച്ചാണ് അവർ?
ഉം മുക്കി തന്നെ ഇത് ഫ്രൈ ആയി കിട്ടണം.
അപ്പം മുക്കണ്ടേ, വെളിച്ചെണ്ണ വേണ്ടേ?
നമുക്ക് ഒഴിച്ചോ ഉണ്ടാവുന്നാണ് ഞാൻ പറയണത്. ചെയ്തേണ്ട. എന്റെ പാൻ എവിടെ പോയി? ഇതാ
എട്ടെണ്ണം.
എല്ലാവർക്കും ഓരോന്നാണോ? അത്ര തരുള്ളൂ.
ആ നീ ആവശ്യത്തിനെടുത്തോ.
എനിക്ക് ഒരെണ്ണം മതി,
അച്ഛനും അമ്മയൊന്നും കഴിക്കുന്നില്ല. ആ പോരാ.
അവർക്കൊക്കെ വേണ്ട. പിന്നെ ലച്ചുവിന് ഒരെണ്ണം മതി, എനിക്ക് ഒരെണ്ണം.
ആ എനിക്കും ഒന്നര മതി.
ആ അപ്പളാണ് പണി പാളാൻ പോണത്. അതാണ് ഞാൻ ചോദിച്ചത്. നമ്മൾ എപ്പോഴും എന്തെങ്കിലും വാങ്ങുമ്പോ എക്സ്ട്രാ ഇത്തിരി വാങ്ങണം, പെട്ടെന്ന് ഒരാള് വരികയാണെങ്കിലോ.
എന്താ പപ്പടം വറുത്ത എണ്ണയാണോ ബാക്കി?
ഇത് അമ്മ പൂരി ഉണ്ടാക്കി എന്റെ ബാക്കിയാ. പൂരി ഉണ്ടാക്കിയപ്പോ തന്നെ അരക്കിലോ എണ്ണ കഴിഞ്ഞു. പോരെ ഇത്രയും?
ഉം.
ഇത്രയും ഇങ്ങോട്ട് മാറ്റി വെക്കട്ടെ ഏട്ടാ. എനിക്ക് എനിക്ക് ഇതൊന്നും ഇതാക്കണ്ടേ, സവാളയൊക്കെ ഇട്ടിട്ട്.
എന്തിനാണ്?
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഒരു വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ നേരത്തെ എടുക്കണം. ഇതിപ്പോ സമയം ഒരു മണി കഴിഞ്ഞു. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോ എന്താണെങ്കിലും ചിലപ്പോ ഒരു രണ്ടര അല്ലെങ്കിൽ മൂന്നാവും. അപ്പൊ വീഡിയോ എടുക്കണമെങ്കിൽ നേരത്തെയൊക്കെ ചെയ്യണം. പക്ഷെ ഇത് പെട്ടെന്നായിരുന്നു, പെട്ടെന്ന് രാവിലെ ചെയ്തിട്ടുണ്ട് ആ കോളിഫ്ലവർ ഉണ്ടാക്കാം, അപ്പൊ എന്നാ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. ഞാൻ പക്ഷെ എന്ത് സദ്യക്ക് എന്തെങ്കിലും പോയാലും ഉണ്ടല്ലോ സേതുവേട്ടാ, ഞാൻ ഈ ചില്ലി ഗോപി എടുക്കൂല, എനിക്ക് അത്ര താല്പര്യമില്ല.
ഉം.
ആയി വരുന്നുണ്ടല്ലേ ചേട്ടാ?
അതൊന്നും മുരിയട്ടടി. നീ എപ്പോഴും തന്നെ ഇത് ആക്കി കഴിഞ്ഞാൽ എങ്ങനെ?
അല്ല ഞാൻ അല്ല ഇപ്പുറം കൂടി ഒന്ന് മറിച്ചിട്ടോട്ടെ. ഈ നമ്മള് കാർണിവല് കാണാൻ പോകൂലേ, അപ്പൊ നമ്മളിത് വാങ്ങി കഴിക്കാറില്ലേ?
ഉം. ഉം. പക്ഷെ അത് കടലപ്പൊടി അങ്ങനെ എന്താണ്ട് ഇട്ട്
അല്ല ഇതിപ്പോ വേറെന്തോ സേതുവേട്ടൻ വാങ്ങാൻ സമ്മതിക്കൂല അതൊന്നും. നാളെ പള്ളിപ്പറമ്പിൽ പോയപ്പോ ഞാൻ പറഞ്ഞതാ എനിക്ക് വേണോ,
നിനക്ക് വേണോന്നാണ് പറഞ്ഞത്.
ആ
ഞാൻ വിചാരിച്ചത് നീ എന്നോട് കഴിച്ചോളാനാ പറഞ്ഞെന്ന് വിചാരിച്ചത്.
എനിക്ക് തിന്നണോന്നാ പറഞ്ഞത്. വേണ്ട വേണ്ട വേണ്ട.
ഇനി അങ്ങനെ കുറച്ചേരം ഇരിക്കട്ടെ കേട്ടോ, ഒന്ന് ശരിക്കൊന്ന് മൊരിയട്ടെ. ഓക്കെ, ഇതിപ്പോ ആരുടെ റെസിപ്പി നോക്കിയിട്ടാണ് നീ?
എനിക്കറിയില്ല ഇതായിട്ട് ഏതോ ഒരു യൂട്യൂബറിനെ ഞാൻ കാണാറും കൂടി ഇല്ല. പക്ഷെ നല്ല പ്രസന്റേഷൻ ആയിരുന്നു.
ഷോർട്സ് ആയിരുന്ന
അല്ല, ലോങ് വീഡിയോ ഞാൻ കണ്ടു. അത് ഇവിടെ അവരെ കാണിക്കണില്ല, ഓൺലി സാധനങ്ങൾ മാത്രം.
ഇവിടുത്തെ ഇവിടുത്തെ ആളാണോ അതോ പുറത്താ? മലയാളമാണ്.
നല്ല എളുപ്പത്തിൽ പറഞ്ഞു തന്ന്. പിന്നെ അധികം സമയം എടുത്തില്ല, എല്ലാ കാര്യങ്ങളും കറക്റ്റ് പറഞ്ഞു. നമുക്ക് ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, പിന്നെ ഞാൻ അരിഞ്ഞു വെച്ചേക്കണ അതാ ക്യാപ്സിക്കവും സവാളയും. അതൊക്കെ അറിയാലോ എങ്ങനെ അരിയേണ്ടതെന്നൊക്കെ ഉള്ളത്. നമ്മളിത് കറക്റ്റ് ആവുമോ ഇത് ഞാൻ ഉണ്ടാക്കിയിട്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കി കിട്ടിയാ ഓക്കെ. ഇപ്പൊ ഇതായിട്ടുണ്ട്, എടുക്കാൻ പോണേ. ഉപ്പ് ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം വേണമെന്നുണ്ടെങ്കിൽ.
ഉപ്പ് നോക്കിയില്ലേ നീ?
ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഉം ഉപ്പുണ്ട്. ഇതന്നെ ഇഷ്ടമാണ് ഈ ചില്ലി ഗോപി.
ഉം.
ഉം
ഉം.
ഈ ഉത്സവപ്പറമ്പിലും ഒക്കെ ഇതില് മിക്ക മിക്ക സ്ഥലത്തും ഇതില്ലാത്തൊരു സ്ഥലം ഉണ്ടാവില്ല അല്ലെ?
ഉം.
ഇല്ലേ ചേട്ടാ?
ഞാ-
അവരതിന്റെ കൂടെ സോസാ തരിക.
ഒരു ചെറിയ പീസ്.
ചെറിയ ഉപ്പിന്റെ കുറവുണ്ട്.
ആണോ?
അത് കറിയാവുമ്പോ ആവൂലേ?
ഉം.
ഞാൻ എപ്പോഴും ഉണ്ടാക്കുമ്പോ ഉപ്പ് ഇത്തിരി കുറയും.
ഉം.
ഇല്ല, അങ്ങനെ കറി വെക്കുമ്പോ തന്നെ ആരെങ്കിലും ഇങ്ങനെ എടുത്ത് കഴിക്കാറുണ്ടോ? ആ എന്താണ് ഇതരിഞ്ഞിട്ട് ചൂടുവെള്ളം ഒഴിച്ച് കുറച്ചു നേരം വെച്ച്, അപ്പൊ അതിൻ്റെ ഉള്ളിൽ നിന്നില്ലേ പുഴു രണ്ടെണ്ണം കിട്ടി.
എത്രണ്ണം ആണോ?
അത് ചിലപ്പോ ചിലവർക്ക് കാണൂല, അമ്മമാർക്കൊക്കെ അത് കാണുമോന്നറിയില്ല. ഒരു ഇങ്ങനത്തെ ഒരു പച്ച കളറ് പോലെ ഇരിക്കും. സെക്കൻഡ് ബാച്ചും കോരി. ഇത് ഇത് വറുത്തെടുക്കാൻ മാത്രമുള്ള ഒരു ബുദ്ധിമുട്ടുള്ളൂ, അത് ഞാൻ വേഗം ഉണ്ടാക്കാം. അപ്പൊ നമ്മള് ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഷടപടേ ഷടപടേ നമുക്ക് റെഡിയാക്കി എടുക്കാം. അത്ര എളുപ്പത്തിൽ റെഡിയാക്കാം.
ഉം, തുടങ്ങിക്കോ.
ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇതിട്ട് കൊടുക്കാണ് കേട്ടാ. കണ്ട, നല്ലോണം ചൂട്.
ഇഞ്ചി കുറച്ചും കൂടി ചെറുതായിട്ട് അരിയണമായിരുന്നു.
അതിപ്പോ ഇത് ഫ്രൈ ആവും ഇപ്പൊ. ഇത് നന്നായിട്ട് ഇതാവട്ടെ, ആ സ്മെല്ലൊക്കെ ഇറങ്ങട്ടെ. ഇതിൽ നിന്നൊരു സ്മെല്ല് വരും വെളുത്തുള്ളിന്ന്. അയ്യോ കരിഞ്ഞ നല്ലൊരു മണം വരുന്നില്ലേ?
ഉം.
കുറച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. കൊറേ ആ മതി, അത്രയും പോരെ?
അത്ര മതിയോ? ഉം, എരിഞ്ഞ് പണ്ടാറടങ്ങുമല്ലേ.
സവാള ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം രണ്ടും കൂടി ഒപ്പം ഇടാം. ഇത് അധികം ആവരുത്, ഭയങ്കരമായിട്ടേ വെന്ത് ഇതാവരുത്.
ഉം. ആ അങ്ങനെ
ആ എന്നാ ആവുകയും ചെയ്യണം, ട്രാൻസ്ലൂസന്റ് അതുപോലെ ആവണം.
ട്രാൻസ്ലൂസൻ. ആ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന സവാളയൊക്കെ രണ്ട് മൂന്ന് ഇതാക്കി.
അതാ ആക്കാം. അത് കൈവച്ചൊന്ന് ഇതാക്കി ഇട്ടാ മതിയായിരുന്നു അല്ലേ?
ഉം. അപ്പൊ നിനക്ക് ഇഷ്ടമല്ല ചില്ലി ഗോപി? ഏ
ഞാൻ കഴിക്കൂല, എനിക്ക് ചില്ലി ചിക്കനാ ഇഷ്ടമുള്ളൂ.
നമുക്ക് ഒരു പ്രാവശ്യം ചില്ലി ചിക്കൻ ഉണ്ടാക്കാം കേട്ടോ, റെഡ് കളറിൽ. ഏഹ് പഴയ സ്റ്റൈൽ ചില്ലി ചിക്കൻ,
അയ്യോ പഴയത് എൻ്റെ അച്ഛൻ എനിക്ക് മിക്കപ്പോഴും കൊണ്ടുവന്ന് തരും. എന്ത് ടേസ്റ്റാന്നറിയാ ആ കളറിലെ ചില്ലി ചിക്കൻ. ഞാൻ ഇതുവരെ അന്വേഷിച്ചിട്ട് കിട്ടണില്ല. ഞങ്ങൾ എപ്പോഴും ചില്ലി ചിക്കൻ കഴിക്കും. ബിരിയാണി കഴിക്കൽ കുറവാ. ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ആയിരുന്നു ആസ്ഥാന ഫുഡ്. അതിൽ ആ ചില്ലി ചിക്കൻ അങ്ങനത്തെ എന്ത് ചെയ്തിട്ട് ഇല്ലാത്ത കിട്ടുമോ ഏതെങ്കിലും കടയിൽ ഒരു ചുമന്ന കളറുള്ള?
ചുമന്ന കളറില.
ഈ സമയം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഇത്തിരി കൂടുതൽ ഇട്ടിട്ടുണ്ട്. എന്താന്ന് വെച്ചാ ഇതിട്ടില്ലല്ലോ നമ്മുടെ ഇതിൽ കുറവാ.
ഇനിയിപ്പോ സോസസ് ഒക്കെ ഇട്ടോടി, മതി.
ആ ഇനി ഇട്ട് കൊടുക്കാം. ഇതാ അല്ലേ, ഇത്ര മടിയാ മതി ചേട്ടാ.
ഉം. ആ മതി മതി മതി.
ഇനി നമുക്ക് കുറച്ച് ഇത് ചില്ലി സോയ അല്ല എന്താ ചേട്ടാ, ചില്ലി സോസ് ആ മതി.
ചില്ലി സോസ്
ഇനി സോയ സോയ സോയാ സോസ്
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ. ഞാൻ ഉം.
മതി അല്ലേ? നോക്കിയിട്ട് ഇനി ടൊമാറ്റോ കെച്ചപ്പ് വളരെ കുറച്ച് മതി എന്നാ പറയണത്, അധികം വേണ്ട.
ഉം.
ഉം മതി. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അയ്യോ
എന്താ ഓരോന്ന് ചാടി പോണത്?
എനിക്ക് വേണ്ട ഇത് പറഞ്ഞ് പോടേ തോന്നുന്നത്.
ഉം.
ഇത് എത്ര നമ്മൾ ഇതായാലും കട്ടായി.
ഇതെന്തെന്നാണ്?
ഇത് കോൺഫ്ലവർ,
ഉം, ഓക്കെ ഒഴിച്ചോ.
കോൺഫ്ലവർ ഒഴിക്കണം എന്തിനാന്നറിയാലോ,
അങ്ങോട്ട് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചോ.
ഒഴിക്കാല്ലേ?
ഉം.
നിനക്ക് ആ വെള്ളമല്ല, ചൂടുവെള്ളം ഒഴിക്കണം. അതാണ് കോൺഫ്ലവർ.
ഉം.
തിക്കാവും, നമുക്ക് പെട്ടെന്ന് ഇതിട്ട് കൊടുക്കാം.
ഉം. കൈ ടേസ്റ്റ് ഉണ്ടാന്ന് നോക്കി, ഉപ്പും പുളിയും അതൊക്കെ
ഉം നല്ല അടിപൊളി.
എങ്ങനെ ഉണ്ടടി?
ഇടട്ടെ,
ഉം.
നമ്മൾ വേഗം ഇടണം.
അപ്പം ഇത് ചില്ലി ഗോപി റെഡിയായി. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചെങ്കിൽ ഗ്രേവി ആയിട്ടും കൂടി കുറച്ച് ഒഴിക്കാം. ഇത്ര മതി അല്ലേ?
ആ വേണമെങ്കിൽ ഒഴിക്കാം.
ആ കുറച്ചും കൂടി ഒഴിച്ചോ.
ചൂടുവെള്ളം ഒഴിക്കണോ?
ഏ ചൂട്ടുള്ള വേണം.
ആറിയ വെള്ളം, ചൂട്, ചെറിയ ചൂടുണ്ട്.
ആ
അങ്ങനെ ഒഴിക്കാമോ?
നമുക്കത് തിളക്കട്ടെ.
ഇനി ഇതിൽ ഒരു സാധനം കൂടി ഇടണം ചെയ്തോട്ടാ, എന്താന്ന് പറയാൻ പറ്റുമോ?
Spring onions.
ആ, അതെന്തായാലും വേണം കേട്ടോ. ഒന്ന് കുറച്ച് വെക്കരുത് കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തിളച്ച് വലിയ തീയാണേ. ഇനി ഇതിൽ ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്. പറ, ഇത്രയൊക്കെ ഗസ് ചെയ്തില്ലേ?
എന്താടി?
ബാലൻസിനൊരു സാധനം
ഉപ്പാ?
അത് ഇട്ടല്ലേ.
പിന്നെന്തോന്ന്?
പഞ്ചസാര ഒരു നുള്ള്, കുറേ അല്ല, വണ്ണുള്ളു ഇട്ട് കൊടുക്കാം പഞ്ചസാരയും കൂടെ.
ആണോ? കണ്ടിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടല്ലോ അടി.
ആണോ? ഒരു നുള്ള് മതി കേട്ടോ. കഴിക്കാം. ഇത് മിക്കാറ് ഭയങ്കര തിന്ന് പൊറോട്ട. ക്യാപ്സിക്കം കിട്ടിയിട്ടില്ല.
തണുത്ത വെള്ളം ഉണ്ടടി?
വിശക്കണേ. ആ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് ഞാൻ. കഴിക്കാം.
യെസ്. അപ്പം ഇന്നത്തെ എൻ്റെ ക്യാമറ ഓണാ?
ഓണ എന്റെ ഓണല്ലേ മൈക്ക്?
Yes yes yes. നല്ലതാണോ?
അടിപൊളി. ചേട്ടൻ പറയാന് സാമ്പാറിന്റെ ചാറ് വേണമെങ്കിൽ എടുത്തോ.
നീ പൊറോട്ട സാമ്പാറും കഴിക്കല്ലേ?
എനിക്കിഷ്ടം പൊറോട്ട സാമ്പാർ. എനിക്ക് ചാറ് വേണം എപ്പോഴും.
പൊറോട്ട
ഉം
ചില്ലി ഇത് നോക്കിയടി, എടുക്കട്ടെ?
കഴിച്ചോ. ഉം ടേസ്റ്റില്ലേ? ഉപ്പ് കൂടിയല്ലോ. അപ്പം ആ വറക്കാൻ നേരത്തെ അത്ര ഉപ്പ് മതി ശരിക്കും അല്ലേ? അല്ലെങ്കിൽ ഉപ്പ് കൂടും. നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ലേ?
ഞാൻ പരിപാടിക്ക് പോയാൽ കഴിക്കൂല.
അതവിടെ ചില്ലി ചിക്കനൊക്കെ ഇരിക്കുമ്പോൾ ഇത് ആരെങ്കിലും മതിയോ? പാവം കോളിഫ്ലവറിന്.
ഉം ചിലവര് എടുക്കണുണ്ട്, അത് അവർക്ക് ഇഷ്ടം നോൺ വെജ് കഴിക്കണ ആൾക്കാർ അല്ല, വെജിറ്റേറിയൻ. ക്യാപ്സിക്കം. പണ്ട് വീട്ടില് അച്ഛൻ ചില്ലി ചിക്കനും പിന്നെ നൂഡിൽസ് ഒക്കെ അച്ഛൻ ഉണ്ടാക്കി തരുമ്പോഴേ ഈ ക്യാപ്സിക്കം ഒക്കെ ഞാൻ ലച്ചു ചെയ്യണോ അല്ല മാറ്റി വെക്കും, കഴിക്കൂല. ഇപ്പൊ ഞാൻ കഴിക്കാം.
സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനം.
ഉം നമുക്ക് കിടക്കണ്ട. നമ്മൾ നമ്മളിതൊന്നും ഉണ്ടാക്കാറില്ല അല്ലേ? കോളിഫ്ലവർ ഒക്കെ വാങ്ങിയിട്ട് വെറുതെ.
തോരൻ ഉണ്ടാക്കണേക്കാട്ടും നല്ലതാണ്.
അച്ഛന് ഭയങ്കര ഇഷ്ടാവും. ഉം നമുക്കൊരു ദിവസം ചില്ലി ചിക്കൻ ഉണ്ടാക്കിയാലോ?
ചുമന്ന കളറുള്ള.
ഉം ഉം ഉണ്ടാക്കാം.
ഏ
അപ്പൊ ഇനിയൊന്നും പറയാനില്ലല്ലോ ചേട്ടാ.
പറയാനൊന്നുമില്ല. ഇതാണ് ഇന്നത്തെ ലഞ്ച്.
എന്റെ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഇത് സൂം ചെയ്ത് കുറച്ച് എടുക്കാം നമുക്ക്. ഉം ഉം അടിപൊളി. ഇത് കടയിൽ നിന്ന് വാങ്ങിയതാന്നേ പറയുള്ളൂ.
ഇതെന്ത്
ടോർച്ചില്ലാഞ്ഞിട്ട് തന്നെ നല്ലതാണല്ലോ. ആ സൂപ്പർ ഇത് കേട്ടാ.
അടിപൊളിയല്ലേ?
ഉം നോക്കിയേ അതിന്റെ ഇരിപ്പൊക്കെ കണ്ട. ഇത് പറ്റിക്കാം നമുക്ക് ലച്ചുവിന് വേണേ. ഉം
അതുകൊണ്ട് ഒരു പൊറോട്ട കൂടി ഞാൻ കഴിക്കുക.
ഞാനും കഴിക്കും. അച്ഛനും ലച്ചുവിനും ഇല്ല, മേടിച്ചാ മതി.
വെച്ചിട്ടില്ല, ഞാൻ മേടിക്കാം.
കാരണം ഞാൻ ഒരു പൊറോട്ട കഴിക്കാറുള്ളൂ, പക്ഷെ എനിക്ക് വിശന്നിട്ട് പറ്റണില്ല, അതുകൊണ്ടാണ് ഒരു പൊറോട്ട. പിന്നെ ഭയങ്കര നൈസ് പൊറോട്ട. അപ്പൊ ഈ ആണോ, പെട്ടെന്ന് വാങ്ങണ്ടേടോ.
ഈ പൊറോട്ടക്ക് എട്ട് രൂപയുള്ളൂ.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ. ഞാൻ ഏത് ക്യാമറയിലൊക്കെ നോക്കിയാ പറഞ്ഞത് കുഴപ്പമുണ്ടോ? എഡിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാവോ?
അതെ,
വേണമെങ്കിൽ ഒന്നും കൂടെ പറയാം. അപ്പൊ ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ബൈ.
ബൈ.
എന്ത് നിസ്സാരം ഇരുന്നില്ലേ ഇതൊക്കെ ഉണ്ടാക്കാൻ. അച്ഛനും ആ അതിൽ തനിക്കൊരു പൊറോട്ട ഉണ്ടായിരുന്നോ? ഇത് അച്ഛൻ വരുമ്പോ ഒരെണ്ണം ഉണ്ട്, രണ്ടെണ്ണം മേടിച്ചാ മതിടോ. ഏ ഹാഫ് ഹാഫാക്കി എടുക്കണോ? ഫുള്ള് ഒഴിക്കോ? കഴിക്കാല്ലേ. ക്യാപ്സിക്കം ലച്ചുനും വേണ്ട.
കുറച്ച് ഗ്രേവിയും ഇതും കൂടി ഇങ്ങോട്ട് ഇട്ടഴി നോക്കട്ടെ അങ്ങനെ ഉണ്ടോ.
ഇത് മതി കേട്ടോ. ഈ വലിയ ഇതിനേക്കാൾ നല്ല ഇത് തന്നെ ഇല്ലേ? ഉം ചെയ്ത് ഈ പെപ്സി കുടിക്കാൻ തോന്നണ.
അച്ഛനെ വിളിക്കും.
വേണ്ട വേണ്ട കേട്ടാ.
അച്ഛൻ വരുമ്പോഴത്തേക്ക് ഒരു പെപ്സി മേടിക്കോ? ആ പെപ്സി പെപ്സി ഒരു അര ലിറ്ററിന്റെ മേടിച്ചോ, എല്ലാവർക്കും കുടിക്കാം. ആ നാൽപ്പത് അങ്ങോട്ടാണ്, നാൽപ്പത്.